ഹായ്. അപ്പോൾ bigbossseason six six അവസാനിച്ചിരിക്കുകയാണ്. നമ്മളെല്ലാവരും പറഞ്ഞ പോലെ തന്നെ ജിൻഡോ കപ്പെടുത്തു. ജിന്റോയ്ക്ക് കപ്പെടുക്കാൻ അർഹതയുണ്ടായിരുന്നു. കപ്പെടുത്തതിന് ശേഷം അദ്ദേഹം നടത്തിയ സ്പീച്ചുകളൊക്കെ നമുക്ക് രസകരമായിട്ട് തോന്നി. ചില ആൾക്കാരുടെയൊക്കെ കുറച്ച് സമയങ്ങളിലൊക്കെ നമ്മുടെ കണ്ണുകളൊക്കെ ഒന്ന് ഈറനണിയിച്ചെന്ന് തന്നെ പറയാം. കാര്യം ജിൻഡോ അർഹതപ്പെട്ടു, ജിന്റോയ്ക്ക് അർഹതപ്പെട്ടൊരു ഗപ്പാണ്. ജിൻഡോ ഒത്തിരി മാറി ഗെയിമിന് വേണ്ടിയിട്ട്, അതേപോലെ ഹാർഡ് വർക്ക് ചെയ്തു. എല്ലാം കൊണ്ടും ജിന്റോയുടെ ഒരു വലിയ നല്ലൊരു ഗ്രോത്ത് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് തന്നെ നമുക്ക് വേണമെങ്കിൽ ഒരു മോട്ടിവേഷനായിട്ട് നമുക്ക് പിന്നീട് എടുക്കാൻ പറ്റും. അതേപോലെ ജിന്റോയുടെ പല കാര്യങ്ങളും മാറിയും മറിഞ്ഞൊക്കെ വന്നത് ഒരു മണ്ടൻ എന്നുള്ള ഒരു വിളിപ്പേരിൽ നിന്നും ടാഗ് ലൈനിൽ നിന്നും ജിൻഡോ അതൊരു വിന്നറായി എന്നുള്ളത് ഒരു വലിയ സംഭവം തന്നെയാണ്. ഓക്കെ, അപ്പോൾ ഒരാൾ എങ്ങനെയൊക്കെ വിചാരിക്കുക, എനിക്ക് എനിക്ക് ആദ്യം തന്നെ നമ്മുടെ നമ്മുടെ ആദ്യം തുടങ്ങിയുള്ള വീഡിയോയിൽ നമ്മൾ പറയാറുണ്ട്, ഈ ബോഡി ബിൽഡേഴ്സിന് ഒരു പ്രത്യേകതയുണ്ട്, അവരുടെ ഒരു കോൺഫിഡൻസ് ലെവലുണ്ട്. അവർ ഒരു കച്ചി തുരുമ്പ് കിട്ടിയാലും അതിൽ കോൺഫിഡൻസ് കണ്ടെത്തുന്ന ആൾക്കാരാണ്. അപ്പോൾ അവരുടെ കൂട്ടത്തിൽ കുറേ ആൾക്കാരില്ല എന്നുള്ള ചിന്തയൊന്നുമില്ല. അവരൊരാളുണ്ടെങ്കിലും ആ ഒരു കോൺഫിഡൻസ് ലെവൽ കാണിക്കും. അത് ഈ ഞാൻ കണ്ടിരിക്കുന്നത് ബോഡി ബോഡി ബിൽഡേഴ്സ്, ഞാൻ ഈ വീഡിയോ ആദ്യം ചെയ്തിട്ടുള്ളതാണ്. ബോഡി ബിൽഡേഴ്സ് അല്ലെങ്കിൽ ഈ മാർഷ്യൽ ആർട്സ്, കരാട്ട, കളരി ഇതൊക്കെ പോലെ വർഷങ്ങളായിട്ട് പരിശീലിക്കുന്ന ആൾക്കാർ, യോഗ പരിശീലിക്കുന്ന ആൾക്കാർ, സൈക്കോളജിസ്റ്റ്, അങ്ങനെ ആ ഒരു മൈൻഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാർക്ക് ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ നന്നായിട്ട് ബുക്ക് റീഡ് ചെയ്യുന്ന ആൾക്കാർ, ഇവർക്കൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ആരുണ്ടെങ്കിലും ഇല്ലെങ്കിലും എന്ത് ചെയ്യും, ഇവരങ്ങാട്ട് സ്വന്തം സെൽഫ് കോൺഫിഡൻസ് എന്ന് പറഞ്ഞ വലിയൊരു സംഭവം തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു കാറ്റഗറിയിൽ ഞാൻ കണക്കൂട്ടിയ ഒരാളാണ് ജിൻഡോ. ജിൻഡോ കയറി വരുമെന്നൊക്കെ നമുക്ക് ധാരണയുണ്ടായിരുന്നു. കാര്യം ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ജിന്റോയുടെ ജിന്റോയുടെ ആയിട്ടുള്ള ഈ ബോഡി ബിൽഡേഴ്സിനുള്ള ഒരു ഒരു മെൻ്റൽ കപ്പാസിറ്റി ഉണ്ട്. ചെറിയ കാര്യത്തിൽ പോലും അവർ കോൺഫിഡൻസ് കോൺഫിഡൻ്റ് ആയിട്ട് നിൽക്കും എന്നുള്ളത്. പക്ഷേ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം വേറൊന്നുമല്ല, ജാസ്മിനെ പല ആൾക്കാരും തരം താഴ്ത്തുന്നത് കണ്ടു. ജാസ്മിനൊരു ക്വാളിറ്റി ഇല്ല, ജാസ്മിൻ മൂന്നാം സ്ഥാനമല്ല നാലാം സ്ഥാനമല്ല അഞ്ചാം സ്ഥാനത്ത് പോയാലും കുഴപ്പമില്ല, അങ്ങനെയല്ല. ജിൻഡോ അല്ലെങ്കിൽ ജാസ്മിൻ എടുക്കേണ്ട ഒരു കപ്പാണിത്. അപ്പോൾ ജിൻഡോ എടുക്കുമ്പോൾ ജാസ്മിൻ സെക്കൻഡ് സ്ഥാനത്തെങ്കിലും വരണം. പിന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ജാസ്മിൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് ജാസ്മിൻ ഫോർത്ത് അല്ലെങ്കിൽ തേർഡ്, ഫോർത്തിലേക്ക് താല്പര്യമില്ല, തേർഡ് എന്തായാലും വരും. സെക്കൻഡ് അഭിഷേക് ശ്രീകുമാറിന് കൊടുക്കാനുള്ള കാര്യം, അഭിഷേക് ശ്രീകുമാർ ജാസ്മിനേക്കാളും കഴിവുള്ളതായിട്ടുള്ള ആളാ ആളായതുകൊണ്ടല്ല, അങ്ങനെ നമ്മളിവിടെ പറഞ്ഞിട്ടുമില്ല. പക്ഷേ ജാസ്മിൻ ട്രാക്ക് മാറിപ്പോയി. ജാസ്മിൻ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ട്രാക്ക് കുറേ മാറിപ്പോയി. അർജുനും ആ ട്രാക്ക് കുറേ മാറിപ്പോയി. അതുകൊണ്ടാണ് അഭിഷേക് ശ്രീകുമാറിന് നമ്മൾ സെക്കൻഡായിട്ട് ഇതിനകത്ത് സ്ഥാനം കൊടുക്കാൻ ആഗ്രഹിച്ചത്. അത് ഇതൊന്നുമല്ല നടക്കാൻ പോകണമെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം, നമ്മുടെ വീഡിയോയിൽ നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ ആ ട്രാക്ക് മാറിപ്പോയത് കൊണ്ട് നമുക്കത് അതിലേക്ക് ബിഗ് ബോസ് പ്രേക്ഷകർ എന്ന എന്ന രീതിയിൽ നമുക്കതിലേക്കൊരു താല്പര്യം തോന്നിയില്ല. ട്രാക്ക് മാറി എവിടെയെങ്കിലും സഞ്ചരിച്ചിട്ട് അവസാനം ഫൈനലാകുമ്പോൾ സീരിയസ് ആയിട്ട് കാര്യമില്ല, അങ്ങനെയല്ലല്ലോ ഗെയിം.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ആ സ്ഥാനത്തേക്ക് കൊടുത്തത്. പക്ഷേ എങ്കിലും ജാസ്മിൻ്റെ കഴിവുകൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്ടിരിക്കാൻ പറ്റത്തില്ല. അത്ര നല്ല പൊട്ടൻഷ്യലുള്ള ഒരു ഏകദേശം ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ഉള്ളെന്ന് തോന്നുന്നു. ഈ പ്രായത്തിൽ പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങളൊക്കെ ജാസ്മിൻ ഇങ്ങനെ നിൽക്കും, പമ്മി പമ്മി എല്ലാം ഇങ്ങനെ അങ്ങനെ നടന്നു പോകും. പക്ഷേ ഏതെങ്കിലും സാഹചര്യങ്ങൾ വരുമ്പോൾ നമ്മുടെ ഈ അഡ്രിനാലിൻ ക്രഷ് റഷ് എന്നൊക്കെ പറഞ്ഞ സംഭവമാണ് നമ്മുടെ ശരീരത്തിലൊരു പ്രതിരോധ സംവിധാനം വർക്ക് ചെയ്യുന്നത് അങ്ങനെയാണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ നമുക്ക് ഇതുവരെയായിട്ട് ഉപയോഗിക്കാത്ത വാക്കുകൾ വരുന്നു, ശാരീരികമായിട്ട് നമ്മൾ തയ്യാറെടുക്കുന്നു. ഇതൊക്കെയാണ് അഡ്രിനാലിൻ റഷ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഏത് ശത്രുവിനും നമ്മൾ മലർത്തിയടിക്കുന്ന ഒരു നിമിഷങ്ങളുണ്ട്, എല്ലാവരുടെയും ലൈഫിലുണ്ടാവും അത്. അപ്പോൾ അങ്ങനെ സിറ്റുവേഷൻസ് വരുമ്പോൾ ജാസ്മിൻ അവിടെ കാണിക്കുന്ന പെർഫോമൻസ് അടിപൊളിയാണ്, വളരെ വലുതാണ്. ആ സമയത്തൊന്നും ജാസ്മിനെ പറഞ്ഞു തോപ്പിക്കല് ആ ബിഗ് ബോസ് ഹൗസിൽ നിലവിൽ ആർക്കും പറ്റത്തില്ല. എനിക്ക് തോന്നുന്നു അഖിൽമാരാരൊക്കെ ഉണ്ട് ഈസി ആയിട്ട് പറ്റും. പക്ഷേ ഈ നിലവിലത്തെ ബിഗ് ബോസ് ഹൗസിൽ എല്ലാവരും പെട്ടുപോകും. പിന്നെ പിടിച്ച് നിൽക്കുന്നത് ജിന്റോയെ പോലെ ആൾക്കാരൊക്കെ ആയിരിക്കും. എനിക്ക് തോന്നുന്നത് സിജോ സിജോയൊക്കെ അടിച്ചു പൊളിച്ച് അടിച്ച് നിൽക്കുമെന്ന് തോന്നുന്നു. അപ്പോൾ ജാസ്മിൻ അത്രയും സ്കില്ലുണ്ട്, ടാലന്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ചെറിയ പ്രായത്തിൽ ജാസ്മിൻ അത്രയൊക്കെ പറഞ്ഞ് നിൽക്കുന്നു എന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്. പിന്നെ ട്രാക്ക് മാറി പോകുന്നു, അത് അതൊരു വിഷയം തന്നെയായിരുന്നു. അതുകൊണ്ടാണ് പലരും ജാസ്മിനെ വിട്ടത്. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ബിഗ് ബോസ് ഹൗസിൻ്റെ ഈ ബിഗ് ബോസ് സീസൺ സിക്സിൻ്റെ ഇതുവരെയുള്ള കണ്ടന്റുകളെല്ലാം പോയിരിക്കുന്നത് ജാസ്മിനിലൂടെയാണ്. അത് ജാസ്മിൻ പുറത്ത് വരുമ്പോഴേ ചിലപ്പോൾ അറിയുന്നുണ്ടാവുള്ളൂ. പലപ്പോഴും ജാസ്മിൻ കണ്ടന്റ് അങ്ങോട്ട് കൊടുക്കുന്നില്ല, പക്ഷേ കണ്ടന്റുകളെല്ലാം ജാസ്മിനിലൂടെ നടത്തപ്പെടുന്നുണ്ട്. അത് ബിഗ് ബോസ് നല്ല രീതിയിൽ യൂസ് ചെയ്തിട്ടുണ്ട്. ഈ ബിഗ് ബോസ് ഏട്ടൻ ഭയങ്കര ഉടായിപ്പ കേട്ടോ. ഏ ബോസ് ഏട്ടൻ ജാസ്മിനെ സപ്പോർട്ട് ചെയ്തതിൻ്റെ മെയിൻ കാര്യം ജാസ്മിനിലൂടെ പുറത്തേക്ക് വരുന്ന കണ്ടന്റ്സ് അല്ലെങ്കിൽ ജാസ്മിനിലൂടെ അവിടെ നടക്കപ്പെടുന്ന കണ്ടന്റ്സ് അതുകൊണ്ട് തന്നെയാണ്. ആ ഒരു കണ്ടന്റ് യൂസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ജിൻഡോ കയറിപ്പോയത്. റോക്കയ്ക്ക് സപ്പോർട്ട് വന്നത് അതുകൊണ്ട് തന്നെയാണ്, സിബിന് സപ്പോർട്ട് വന്നത് അതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അവിടുത്തെ ഏറ്റവും വലിയ കണ്ടന്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് ജാസ്മിനാണ്. അതിലെന്തായാലും ഒരു ക്ലാപ്പ് കൊടുത്തേ പറ്റുള്ളൂ. ജാസ്മിനെ അറിഞ്ഞോ അറിയാണ്ടോ നല്ലൊരു കണ്ടന്റ് ആയിട്ടുണ്ട് അവിടെ. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ബിഗ് ബോസ് പറഞ്ഞത് ജാസ്മിനെ തൊട്ട് ജാസ്മിൻ്റെ അടുത്ത് ആദ്യം ആരും ഗെയിം കളിക്കണ്ട എന്നുള്ളത്. ഓക്കെ, എന്തിനാണ് പ്രത്യേകിച്ച് ഗെയിം കളിക്കുന്നത്? കാര്യം അതേപോലെ കണ്ടന്റുകളല്ല ജാസ്മിൻ്റെ അടുത്ത് നിന്ന് വരുന്നത്. ജാസ്മിൻ ഇല്ലാത്തൊരു പ്രൊമോയോ ജാസ്മിൻ ഇല്ലാത്ത ഒരു എപ്പിസോഡോ ഉണ്ടോ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. പിന്നെ ജാസ്മിൻ അത്ര കഴിവുള്ള ഈ ബിഗ് ബോസ് ഇത്രയും നാൾ ഈ സീസൺസ് പോയതിൽ ഏറ്റവും നല്ല, എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരുടെയും മനസ്സിൽ ഒരു പ്രതിഷ്ഠ ഉള്ളൊരു വ്യക്തി തന്നെയാണ്. മനസ്സിൽ അത്രയും പ്രതിഷ്ഠിച്ചൊരു വ്യക്തിയാണെന്ന് തോന്നുന്നു ഫീമെയിൽസിൽ. പിന്നെ അതിനകത്ത് വേറൊരു കാര്യം എനിക്ക് തോന്നിയത്, ഇപ്പോൾ പൃഥ്വിരാജ് ഒരിടയ്ക്ക്, പൃഥ്വിരാജ് എന്ന് പറഞ്ഞ നടൻ അഹങ്കാരിയാണ്, അങ്ങനെ അങ്ങനെ പ്രശ്നങ്ങൾ, പേഴ്സണാലിറ്റി പ്രശ്നങ്ങളുണ്ട്. പുള്ളി നമ്മൾ മലയാളികളെ പോലെയല്ല, ലാലേട്ടനെ മമ്മൂക്കയെ പോലെയല്ല, സമൂഹത്തിലേക്ക് ഇറങ്ങി വരുന്നില്ല. പുള്ളി വേറെ ഏതൊരു യൂണിയൻ, വേറെ ഏതൊരു ഏലി ഏലിയനാണെന്നുള്ള രീതിയിലൊക്കെ കുറേ സംസാരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ എന്താ സംഭവിച്ചെന്ന് പറഞ്ഞാൽ പുള്ളി ഒരിക്കലും മാറിയിട്ടില്ല, ആൾക്കാർ മാറി. അതായത് പുള്ളീനെ അക്സെപ്റ്റ് ചെയ്യുന്ന ചിന്താഗതിയുള്ള ആൾക്കാർ മാറി. അതേപോലെയാണ് എനിക്ക് ജാസ്മിൻ്റെ കാര്യം തോന്നിയത്. ജാസ്മിൻ എപ്പോഴും ജാസ്മിനായിട്ട് തന്നെ അവിടെ നിന്നു.
പല പ്രശ്നങ്ങൾ വന്നു. മാതാപിതാക്കൾ വന്ന് കുറേ ഉപദേശിച്ചു. വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്നവർ പല സൂചനകൾ കൊടുത്തു. ബിഗ് ബോസ് പല സൂചനകൾ കൊടുത്തു. ലാലേട്ടൻ പല സൂചനകൾ കൊടുത്തു. ഒത്തിരി ഒത്തിരി സംഭവങ്ങൾ ജാസ്മിന് കിട്ടി. ജാസ്മിൻ സ്വയം മാറണം, ജാസ്മിൻ കാണിക്കുന്നത് തെറ്റാണെന്ന് പല സാഹചര്യങ്ങളിലൂടെയും ജാസ്മിന് മനസ്സിലായി. പക്ഷേ ജാസ്മിൻ ജാസ്മിനെ തിരുത്തിയിട്ടില്ല ഇതുവരെ. ഇപ്പം ഇഷ്ടപ്പെടുന്ന ഫാൻസ് എന്ന് പറയുന്നത് ജാസ്മിനിലേക്ക് ആ ക്യാരക്ടർ ഉൾക്കൊണ്ട് അങ്ങോട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. കണ്ട് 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 ഇഷ്ടം വരുമെന്ന് പറഞ്ഞ പോലെ ആ ഒരു രീതി ഇഷ്ടപ്പെട്ട് ജാസ്മിനിലേക്ക് വന്ന ആൾക്കാരാണ് ഇപ്പം ജാസ്മിൻ്റെ ഫാൻസായിട്ടുള്ളത്. ജാസ്മിൻ അത്രയും ഒരു നീറ്റായിട്ടുള്ള കാര്യങ്ങളാണോ ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ പ്രശ്നങ്ങളുണ്ട്. കാര്യം കല്യാണമൊക്കെ ഉറപ്പിച്ച ഒരാൾ വന്ന് അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ അത് കുറച്ചൊക്കെ നമുക്ക് കാണുമ്പോൾ അറിയാം ഗബ്രിയോട് ഒരു പേഴ്സണായിട്ട് ഇഷ്ടമുണ്ട് ശരിക്കും, അതൊരു ഫ്രണ്ട്ഷിപ്പ് മാത്രമല്ല അത്. അതൊക്കെ ആ പ്രായത്തിൽ ചിലപ്പോൾ പോകുന്നത്, അല്ലെങ്കിൽ വേണമെങ്കിൽ ജാസ്മിൻ വേണമെങ്കിൽ അത് മറച്ചു പിടിക്കായിരുന്നു. എനിക്ക് അവിടെയാണ് ജാസ്മിൻ ഇഷ്ടപ്പെട്ടത്. ശരിക്കും ഇത് വേണമെങ്കിൽ മറച്ചു പിടിക്കാം. അവർ പറയുന്നുണ്ട് അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്നൊക്കെ പറയുമ്പോഴും അത് കാണിക്കണത് ഇതാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അത് വേറൊരു രീതിക്കാണ് പുറത്തേക്ക് ഔട്ട് ചെയ്യപ്പെടുന്നത്, ഈ വീഡിയോസൊക്കെ പുറത്തേക്ക് പോകുന്നു എന്നുള്ളത് അറിഞ്ഞിട്ടും വീണ്ടും അതിൽ തന്നെ പിടിച്ചു നിന്നത് വേണമെങ്കിൽ കുറച്ചൊക്കെ അഭിനയിക്കാം. പക്ഷേ അഭിനയിക്കാനുള്ള കഴിവില്ലാത്തതാണോ അല്ലെങ്കിൽ സെൽഫ് കൺട്രോൾ ഇല്ലാത്തതാണോ അതല്ലെങ്കിൽ ജെന്യുവൻ ആയിട്ടുള്ള ബിഹേവിയർ എവിടെയും കാണിക്കുന്ന രീതി ആയതുകൊണ്ടാണോ? എനിക്ക് തോന്നുന്നത് ജെന്യുവൻ ആയിട്ടുള്ള ഒരു ക്യാരക്ടർ എപ്പോഴും പുറമേ കാണിക്കപ്പെടുന്നതുകൊണ്ടായിരിക്കാം ജാസ്മിൻ അവിടെ സ്വയം സ്വയം നാറിയിട്ടാണെങ്കിലും തന്നെ രീതിയിലുള്ള തൻ്റെ രീതിയിലുള്ള തൻ്റെ ശരിക്കുള്ളൊരു വ്യക്തിത്വം അവിടെ കാണിച്ചു. അതുകൊണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം, എനിക്ക് തോന്നുന്നത് ഇപ്പോഴുള്ള ഫാൻസൊക്കെ ജാസ്മിൻ്റെ ഫാൻസൊക്കെ എന്ന് പറയുന്നത് ജാസ്മിനെ ഇതൊക്കെ ഈ രീതികളിൽ ഈ രീതിയിലുള്ള ജാസ്മിനെ അത്യാവശ്യം ഇങ്ങനെയൊക്കെ തുറന്നു പറഞ്ഞ് അത് ഏത് നിമിഷവും ആൾക്കാരുടെ ഇഷ്ടവും കാര്യങ്ങളൊക്കെ മാറാം. അപ്പോൾ ആ സാഹചര്യങ്ങളനുസരിച്ച് അത് മാറുന്നു എന്ന് തുറന്നു കാണിച്ച ജാസ്മിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇപ്പോൾ ജാസ്മിൻ്റെ ഫാൻസായിട്ടുള്ളത്. എന്തായാലും നല്ലതാണ്. പിന്നെ എനിക്ക് വേറെ വേറെ കാര്യം തോന്നി, ഞാനിപ്പോൾ വൈഫിനോടൊക്കെ പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ വൈഫിനോടൊക്കെ പറഞ്ഞ കാര്യമാണ്, ജാസ്മിൻ നല്ലൊരാൾ, ജാസ്മിനെ കെട്ടുന്ന ഒരാൾക്ക് എപ്പോഴും ഒരു ഗുണമുണ്ടാകും, കുറേ കാര്യങ്ങളിലൊരു അഡ്വാൻറ്റേജ് ഉണ്ട് ജാസ്മിന്. അപ്പോൾ കല്യാണം കഴിക്കുന്ന ആൾക്കാർക്ക് അതിൻ്റെ ഒരു ബെനിഫിറ്റ് ഉണ്ടാവും നല്ല രീതിയിൽ. ഇപ്പം കാണിക്കുന്നതൊക്കെ പോട്ടെ, ഇപ്പോൾ ഒരു പ്രായത്തിൻ്റെതായ ഒരു രീതിക്ക് കാണിക്കുന്നതാണ്. പക്ഷേ സ്റ്റിൽ ആ കല്യാണം ഉറപ്പിച്ച കാര്യങ്ങളൊക്കെ ജാസ്മിനോട് പറയുന്നുണ്ട്. കല്യാണം കഴിക്കുന്ന ആൾക്ക് എന്തായാലും ഒരു ഭാഗ്യവാനായിരിക്കും, അതിനുള്ള അതിനുള്ളൊരു ക്വാളിറ്റി ജാസ്മിനുണ്ട് എന്തായാലും. എനിക്ക് തോന്നുന്നു ഈ സാഹചര്യങ്ങളൊക്കെ മാറി ഒരു ഫാമിലി ലൈഫൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഈ കണ്ടതൊന്നും ആയിരിക്കില്ല ശരിക്കുള്ള ഒരു ജാസ്മിൻ്റെതായ ഒരു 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 രീതികളുണ്ടല്ലോ, അത് ശരിക്കും കല്യാണം കഴിക്കുന്ന ആൾക്ക് എന്തായാലും ബെനിഫിറ്റ് ആവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. ഇത് പറയണമെന്ന് ആഗ്രഹിച്ചതല്ല, പക്ഷേ ജാസ്മിനെ കുറേ ആൾക്കാർ കുറ്റം പറയണ കണ്ടപ്പോൾ അത് അങ്ങനെ അല്ലല്ലോ എന്ന് തോന്നിയത് കൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ നമ്മൾ കുറ്റം പറഞ്ഞത് ഇത് കൊണ്ടൊന്നുമല്ല, അത് വേറെ കാര്യങ്ങളുണ്ട്, അത് നമ്മൾ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിവുള്ള ഒരാളെ വെറുതെ അങ്ങനെ ഇത് താഴ്ത്തി കെട്ടേണ്ട കാര്യമൊന്നും ഇല്ലയെന്ന് പറയാൻ കൂടി വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. Okay, bye bye.